നടൻ ബാലക്കെതിരെ മുൻ ഭാര്യ അമൃതാ സുരേഷ് നടത്തിയ ആരോപണങ്ങൾ വിവാദമായി മാറുകയാണ് ബാലയുടെ ഭാര്യയായിരിക്കെ തന്നെയും മകളെയും ബാല ഉപദ്രവിച്ചു എന്നാണ് അമൃതാ സുരേഷ് വെളിപ്പെടുത്തിക്കൊണ്ടെത്തിയത് ബാല തന്നെ വിവാഹം കഴിക്കും മുൻപ് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിരുന്നുവെന്നും അക്കാര്യം മറച്ചുവെച്ചാണ് തന്നെ വിവാഹം കഴിച്ചതെന്നും അമൃതാ സുരേഷ് പറയുന്നുമുണ്ട് ബാലക്കെതിരെയും മകളും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു ഇപ്പോഴിതാ ഹിമാനിവേദ് കൃഷ്ണ എന്ന യുവതിയുടെ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ നിമിഷ നേരം കൊണ്ട് ചർച്ചാവിഷയമായി മാറിയിരിക്കുന്നത് ബാല എന്തുകൊണ്ട് നിയമപരമായി മകളെ കാണാൻ ഇതുവരെ ശ്രമിക്കാത്തത് എന്നാണ് കുറിപ്പിലൂടെ യുവതി ചോദിക്കുന്നത് അതോടൊപ്പം കുറിപ്പിനൊപ്പം ഒരു ചിത്രം യുവതി പങ്കിട്ട് കൊണ്ടെത്തിയിട്ടുണ്ട് അതും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചൂടുപിടിച്ച ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുക തന്നെയാണ് ഈ കുറിപ്പ് അമൃത സുരേഷ് പങ്കുവെച്ചുമെത്തിയിട്ടുണ്ട് നന്ദി സഹോദരി നിങ്ങളെങ്കിലും സംസാരിച്ചല്ലോ ഞങ്ങൾക്ക് വേണ്ടി എന്നു പറഞ്ഞാണ് അമൃത സുരേഷ് കുറിപ്പ് പങ്കുവെച്ചത് അമൃതയുടെ സഹോദരി അഭിരാമിയും ഇക്കുറിപ്പ് പങ്കുവെച്ചെത്തിയിട്ടുണ്ട് കുറിപ്പിനൊപ്പം ബാലയുടെ ആദ്യ വിവാഹത്തിൻ്റെ തെളിവും പങ്കുവെച്ചിട്ടുണ്ട് കുറിപ്പിങ്ങനെ അച്ഛനെ സ്നേഹിക്കാൻ ഒരൊറ്റ കാരണം പോലും എനിക്കില്ല ഒരു പന്ത്രണ്ട് കാലിയുടെ വാക്കുകളാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കിടുന്നതും പിണങ്ങുന്നതും പിരിയുന്നതും സ്വാഭാവികമാണ് ഇഷ്ടമില്ലാത്തൊരാൾക്കൊപ്പം കഷ്ടപ്പെട്ട് ജീവിക്കാതെ മാന്യമായി പിരിയുന്നതാണ് ശരി ആ ബന്ധത്തിൽ മക്കളുണ്ടെങ്കിൽ അവരെ മാന്യമായി പോറ്റുക ചേരലും പിരിയലുമൊക്കെ മക്കളുടെ ഭാവിയെയോ സുകാര്യതയെയോ വ്യക്തിത്വത്തെയോ ബാധിക്കാതെ സംരക്ഷിക്കേണ്ടതാണ് ഇരുവരുടെയും ഉത്തരവാദിത്വമാണ് വേർപിരിയലിന് ശേഷമുള്ള ജീവിതത്തിൽ ഇരുവരും പരസ്പരം തലയിടരുത് അത് മാന്യമായ രീതിയാണ് കഴിഞ്ഞ ദിവസം അമൃതപാല ദമ്പതികളുടെ കുഞ്ഞിൻ്റെ വീഡിയോ ഞാൻ കണ്ടു അതിന് ചുവട്ടിൽ ആയിരങ്ങളുടെ കമൻറ്റുകളും അമ്മ പറഞ്ഞ് പഠിപ്പിച്ചതല്ലേ ആ വാക്കുകൾക്ക് താഴെ അവൾ നേരിടുന്ന അപമാനങ്ങൾ അറിയുന്നവരിടുന്ന കമൻറ്റിനു പോലും ആരാധക കിരീടങ്ങളുടെ ആക്രമണങ്ങൾ ഒരാളുടെ വ്യക്തിചിവിതത്തെപ്പറ്റി അറിയില്ലെങ്കിൽ ഒരു പക്ഷം ചേർന്ന് സംസാരിക്കുക എന്നത് എത്ര മോശമാണ് അറിയുന്നവർ പറയട്ടെ പുറമെ ഒട്ടിച്ചു വെച്ച ചിരിയോ ആഘോഷമോ അല്ല അകത്തെ ജീവിതം ബാല നിങ്ങൾ വികാരധീനനായി സംസാരിച്ചതിന് ചുറ്റും സാന്ത്വനങ്ങളുടെ കുത്തൊഴുക്കുകൾ ഉണ്ടായിരുന്നല്ലോ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ഈ വിഴുപ്പലക്കലിൽ ഹൃദയം വിഹിതിരിക്കുന്ന നിങ്ങളുടെ മകളെപ്പറ്റി അവൾ സ്കൂളിലും സുഹൃത്തുക്കളുടെ ഇടയിലും അനുഭവിക്കുന്ന ഒറ്റപ്പെടലിനെ പറ്റി കൗമാരത്തിലേക്ക് കാലൂന്നുന്ന ആ കുഞ്ഞു മനസ്സിനെ നിങ്ങൾ എത്ര വലിയ ട്രോമയിലേക്കാണ് തള്ളിവിടുന്നതെന്ന് ഓരോ ദിവസവും അവൾ സ്കൂൾ വിട്ടു വരുമ്പോൾ മാനസികമായി അവൾ എത്ര തകർന്നാണ് എത്തുന്നതെന്ന് നിങ്ങളൊരു മനുഷ്യനാണോ എല്ലാ മാസത്തിലെയും രണ്ടാം ശനി അമൃതയ്ക്ക് അയച്ച ശേഷം കോടതിയിലെത്തി മകളെ കാണണമെന്ന കോടതി വിധിയിരിക്കെ ആദ്യ രണ്ട് തവണയും നിങ്ങളെ കാത്ത് കോടതിയിൽ മകളെയും കൂട്ടി അമ്മ എത്തി അന്നും നിങ്ങളെത്തിയില്ല അതിന് കോടതിയിൽ രേഖകളില്ലേ പിന്നീട് ഇന്നേ വരെ ഒരെട്ട് തവണയെങ്കിലും നിങ്ങൾ മകളെ പോയി കണ്ടിട്ടുണ്ടോ സോഷ്യൽ മീഡിയയിൽ വീഡിയോ വഴിയല്ലാതെ ഒരിക്കലെങ്കിലും ആ കുട്ടിയെ കാണണമെന്ന് ആവശ്യപ്പെടാറുണ്ടോ ഇല്ല എന്നതാണ് സത്യമെന്നിരിക്കെ എന്തിനാണ് ബാല ഈ നാടകങ്ങൾ കളിക്കുന്നത് നിങ്ങൾ എത്രമാത്രം അമൃതം ദേഹോപദ്രവം ചെയ്തിട്ടുണ്ടെന്നും ടോർച്ചർ ചെയ്തിട്ടുണ്ടെന്നും ആ കുട്ടി പറഞ്ഞത് അക്ഷരം പ്രതി ശരിയല്ലേ സോഷ്യൽ മീഡിയയിലെ അന്തരായ ഫോളോവേഴ്സിനെ പറ്റിക്കാനാകും പക്ഷേ നിങ്ങളുടെ സ്വന്തം മനസ്സാക്ഷിയെ പറ്റിക്കാനാകുമോ നിങ്ങളുടെ ചോരയല്ലേ ആ ഒരു കുഞ്ഞ് അതിൻ്റെ ബാല്യവും കൗമാരവും ഇങ്ങനെ മാനസികാവസ്ഥയിലാക്കി നശിപ്പിക്കുന്ന അച്ഛനാണോ വൈകുന്നേരം സ്കൂളിൽ നിന്നെത്തി ആരോടും മിണ്ടാതെ മുറിയിൽ അടച്ചിരുന്ന് കരയുന്ന നിങ്ങളുടെ മകളെ നിങ്ങൾക്കറിയാമോ ആ കുഞ്ഞിൻ്റെ മാനസികാരോഗ്യത്തെ നശിപ്പിക്കാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത് നിങ്ങൾക്ക് മകളെ കാണണമെന്നത് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്താൽ സുക്കർബർഗ് കൊണ്ടുവന്ന് കാണിക്കുമോ അമൃതയും ബാലയും ശരിയോ തെറ്റോ ആകട്ടെ അതവരുടെ ജീവിതമാണ് ആരെ വേണമെങ്കിലും സ്നേഹിച്ചോട്ടെ ജീവിച്ചോട്ടെ അതിൽ എത്തി നോക്കുന്നവരോടാണ് ചന്ദന സദാശിവ എന്നൊരു പാവം കന്നടക്കാരി പെൺകുട്ടിയെ വിവാഹം ചെയ്ത അവളെ എത്രമേൽ നോവിക്കാം അത്രയും നോവിച്ച് ഡിവോഴ്സ് ചെയ്ത് അത് ലോകത്തെയും അമൃതയെയും അറിയിക്കാതെ അമൃത എന്ന പത്തൊൻപത് കായി വിവാഹം ചെയ്ത ബാലകുമാർ ചെയ്തത് ശരിയായിരുന്നുവോ ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ ബാല തിരുത്തട്ടെ നിയമ നടപടികൾ സ്വീകരിക്കട്ടെ അമൃതയെ പിരിഞ്ഞ ശേഷം മൂന്നാം വിവാഹം കഴിച്ച എലിസബത്ത് എവിടെ രക്ഷപ്പെട്ടു ഓടിയല്ലേ അമൃതയുടെ വ്യക്തിജീവിതത്തിലേക്ക് കോലിടുന്നവർ ഇതിനുത്തരം പറയൂ വിവാഹം കഴിച്ചു പിരിഞ്ഞാൽ പിന്നെ അവരെന്ത് ചെയ്യുന്നു എന്ന് പരസ്പരം എന്തിനാണ് നോക്കുന്നത് അവരെങ്ങനെയും ജീവിച്ചോട്ടെ ബാലയുടെ രണ്ടാം വിവാഹം ആയിരുന്നുവെന്ന് ഇന്നോളം അമൃത പാടി നടന്നിട്ടുണ്ടോ വിഷയം നിങ്ങൾ രണ്ടുമല്ല ആ കുഞ്ഞിൻ്റെ മനസ്സ് തകർക്കുന്നത് സമൂഹ പ്രശ്നമാണ് അതിലേക്ക് നിയമം ഇടപെടണം രണ്ട് വയസ്സുള്ള കുഞ്ഞു വരെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന കാലമാണിന്ന് അമ്മ ചീത്തയാണെന്ന് അച്ഛൻ ലോകം മുഴുവൻ വിളിച്ച് പറയുമ്പോൾ അത് കൂട്ടുകാരും അധ്യാപകരും കണ്ട് കളിയാക്കുമ്പോൾ ഒറ്റപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ മകൾ അനുഭവിക്കുന്ന മാനസിക തകർച്ചയ്ക്ക് നിങ്ങൾ എന്ത് ഉത്തരമാണ് പറയുക എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത് നിമിഷ നേരം കൊണ്ടാണ് ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നതും അതോടൊപ്പം ബാലയുടെ ആദ്യ വിവാഹത്തിന്റെ തിളിവുമിപ്പോൾ കുറിപ്പിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്